ചന്തുവിനോട് കളിക്കല്ലേ മക്കളെ. അഭിനയത്തിന്റെ കുന്തമുന, മലയാളികളുടെ അഭിമാനം. അംബേദ്കറും ചന്തുവും പഴശ്ശിരാജയും യാഥാർത്ഥ്യമാക്കിയ അഭിനയ പ്രതിഭ. ഈ പ്രതിഭയിതാ പരിഹാസത്തിന്റെ പുതിയ മുഖം ട്രോളർമാരുമായി ഒന്ന് മുട്ടിയിരിക്കുന്നു. മമ്മൂക്കയുടെ ഏറ്റവും പുത്തൻ പടമായ kasaba യുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങി. അത് കിട്ടേണ്ട താമസം എല്ലാവരെയും വാരി ചുരുട്ടിക്കെട്ടുന്ന ട്രോളർമാർ പണി തുടങ്ങി. ആക്ഷേപഹാസ്യങ്ങളും ചേരാത്ത കമന്റുകളും ചേർത്ത് mammootty ക്ക് ഒരു വിധത്തിലുള്ള സ്വൈര്യവും കിട്ടാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ അതിനെയെല്ലാം സധൈര്യം നേരിട്ടു മമ്മൂക്ക. kasaba യ്ക്ക് കിട്ടിയ ആക്ഷേപഹാസ്യങ്ങളും തെറിവിളികളും എല്ലാം കോപ്പി ചെയ്ത് തന്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്തു. അവർക്കിട്ട് ഇതിലും വലിയൊരു പണി ഇനി കിട്ടാനില്ല. കാരണം കളിയാക്കിയാൽ കലി തുള്ളുന്ന താരങ്ങളെ മാത്രം കണ്ടു ശീലിച്ച ട്രോളർമാർക്ക് കിട്ടിയ അടിയാണ് മമ്മൂക്കയുടെ ഈ സമ്മാനം. തങ്ങളുടെ കുഞ്ഞൻ പേജിലേക്ക് കയറി വന്ന മമ്മൂക്കയെ നമോവാഗം ചെയ്ത് സ്വീകരിച്ചെങ്കിലും ട്രോളർമാർ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. kasaba യ്ക്ക് കിട്ടിയ തെറിവിളി ഫേസ്ബുക്കിൽ മമ്മൂക്ക ഇട്ട പോലെ ഈ പണി ഇനി എല്ലാ താരങ്ങളും ഏറ്റെടുക്കുമോ എന്നാണ് ട്രോളർമാരുടെ പേടി. മാത്രമല്ല, mammootty പറഞ്ഞിരിക്കുന്നത് ഇനിയും ട്രോളിട്ടോളൂ, ഞാൻ കാത്തിരിക്കാം, എനിക്കിത് ഷെയർ ചെയ്യാൻ തിടുക്കമായി, നല്ല രസമുള്ള കളിയല്ലേ എന്നാണ്. ഇതുകൂടി കേട്ടപ്പോൾ ട്രോളർമാർ വന്ന വഴിക്ക് വാലും ചുരുട്ടി മടങ്ങിയത്രേ. കളിക്കുന്നതാരോടാ? സേതുരാമയ്യർ CBIയോടോ? വേണ്ട, കളി വേണ്ട, മടങ്ങിപ്പോ മക്കളെ. ചന്തുവിനെ തോൽപ്പിക്കാൻ ചന്തുവിനെ കഴിയൂ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.